മാധ്യമപ്രവർത്തനം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന കാലത്ത് ഒരു നാടിനെ ഒരുമയോടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ തളിപ്പറമ്പിലെ മാധ്യമപ്രവർത്തകർ നടത്തിയ പ്രവർത്തനം മാതൃകയാണെന്ന് JohnBrittas എം പി പറഞ്ഞു. തളിപ്പറമ്പിലെ പ്രമുഖ സൂപ്പർമാർക്കറ്റ് ശൃംഖലയായ നിയർബിയുടെ സഹകരണത്തോടെ taliparamba press forum സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഏഴാം മൈൽ സ്ട്രീറ്റ് ഫുഡ് നൈറ്റിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ചൂടിൽ പോലും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും മതവിഭാഗത്തെയും ഇതുപോലെ ഒരുമിച്ചിരുത്താൻ കഴിയില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ മനുഷ്യർക്കിടയിൽ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളം മാതൃക സൃഷ്ടിക്കുകയാണ്. ഏതിന്റെ പേരിലാണോ നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്, ആ ആശയം നൽകുന്ന സന്ദേശവും ഒത്തൊരുമയുടേതാണെന്നും JohnBrittas എം പി പറഞ്ഞു.
ഇതുപോലുള്ളൊരു ഒത്തുചേരൽ കേരളത്തിന്റെ പുറത്ത് നടക്കുമോ എന്നുള്ള കാര്യം സംശയമാണ് എൻ്റെ അനുഭവത്തിൽ. എന്താ കാരണം വെച്ചാൽ, എൻ്റെ ജീവിതത്തിലെ നല്ലൊരു പങ്ക് ഞാൻ ചെലവഴിച്ചത് കേരളത്തിന് വെളിയിലാണ്. ഇപ്പോഴും ഒരു കാല് കേരളത്തിന് വെളിയിലുള്ള ആളാണ് ഞാൻ. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരാണ് ഇല്ലാത്തത്? എല്ലാവരും ഉണ്ട്. അതും തെരഞ്ഞെടുപ്പിന്റെ ഈ ചൂടിലും അതിൻ്റെ വീറിലും വാശിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന്റെ എല്ലാ പ്രതലങ്ങളെയും, വലിയ വ്യവസായ പ്രമുഖർക്ക് ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാ വിഭാഗത്തെയും പ്രദാനം ചെയ്യുന്ന ആൾക്കാർ ഒരു കുടക്കീഴിൽ വന്ന് സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായി അല്പം ഭക്ഷണം പങ്കുവെക്കുമ്പോൾ അല്ലെങ്കിൽ നോമ്പ് മുറിക്കുമ്പോൾ അത് നൽകുന്ന ഒരു
ചടങ്ങിൽ taliparamba നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. ആന്തൂർ നഗരസഭാ chairman P Mukundan, block panchayat president C M Krishnan, നഗരസഭാ വൈസ് ചെയർമാൻ കല്ലങ്കിയിൽ പത്മനാഭൻ, പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഷീബ, പ്രശസ്ത സിനിമാ നടൻ സന്തോഷ് കീഴാറ്റൂർ, P P Muhammad Nisar, DYSP P Pramod, വനിതാ കമ്മീഷൻ അംഗം advocate Kunjayisha, K Santhosh, P K Zubair, T Balakrishnan, P K Mujeeb Rahman, K S Riyas, Mottammal Rajan, press forum president M K Manoharan, secretary K Rajith, treasurer B K Baiju, nearby managing director Minhaj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.